ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എം ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇ വി എമ്മിൽ എല്ലാ തരത്തിലും അതിനകത്ത് മാറ്റങ്ങൾ വരുത്താൻ, അതിൽ കൊടുത്തിരിക്കുന്ന വോട്ടിംഗ് പാറ്റേണിൽ കൃത്രിമത്വം ഉണ്ടാക്കുവാനും ഹാക്കിംഗ് ചെയ്യുവാനും കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. നിലവിലുള്ള പല ശാസ്ത്രീയ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ഇ വി എമ്മിനെ പലതരത്തിലും ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് നീക്കാമെന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ ഇന്ത്യൻ സർക്കാരിന് നിലവിൽ കേന്ദ്രത്തിൽ അധികാരമുള്ള ബി ജെ പിക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനുമൊക്കെ കടുത്ത വെല്ലുവിളിയും തിരിച്ചടിയുമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോഴത്തെ യു എസിന്റെ report. U S National Intelligence Director Tulsi Gabbard ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്, രാജ്യത്ത്, അതായത് യു എസിൽ ഇ വി എം പരിപൂർണമായും ബഹിഷ്കരിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. അതൊരിക്കലും ജനാധിപത്യ വോട്ടിംഗ് പ്രക്രിയയെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അതുവഴിയുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, അത്തരത്തിലുള്ള സംവിധാനം രാജ്യത്തെ എല്ലാ രീതിയിലുമുള്ള ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കപ്പെടുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ രാജ്യത്ത്, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ ശക്തിയാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും ഈ രാജ്യത്ത് ബി ജെ പി കഴിഞ്ഞ മൂന്ന് തവണയും അധികാരത്തിൽ വന്നതിൽ പല കൃത്രിമത്വം ഉണ്ട് എന്ന് ആരോപണം അതിശക്തമാണ്. എന്തുകൊണ്ടെന്നാൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് ഓരോ ലോക്സഭാ മണ്ഡലത്തിലും എന്തിന് ഓരോ നിയമസഭാ മണ്ഡലത്തിലും അവരുടെ തെരഞ്ഞെടുപ്പ് രീതി അത് അശാസ്ത്രീയമാണെന്ന് പലവട്ടം ആരോപണം ഉയർന്നതാണ്. എന്നിട്ടും അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അതിന് കുടപിടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും ഇറക്കി. ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറിന് ഒന്നുകിൽ രാജിവെച്ച് ഒഴിഞ്ഞു പോകാം, അല്ലെങ്കിൽ ഈ ഇ വി എം പരിപൂർണമായും രാജ്യത്ത് നിന്നും നിരോധിക്കാം. പകരം പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരുന്നതിന്റെ അനിവാര്യത വിളിച്ചോതുകയും ചെയ്യാം. പേപ്പർ ബാലറ്റ് സംവിധാനത്തിലൂടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ചാൽ ആകെ എണ്ണിത്തിട്ടപ്പെടുത്താൻ കാലതാമസം എടുക്കുമെന്നത് ശരി തന്നെയാണ്. ഓരോ നിയോജക മണ്ഡലങ്ങളിലും ശരാശരി പത്ത് ലക്ഷം വോട്ടുകളാണ് പോൾ ചെയ്യുന്നതെങ്കിൽ അത് എണ്ണി തിട്ടപ്പെടുത്താൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾ വേണ്ടി വന്നേക്കും. എന്നാലും ആ തെരഞ്ഞെടുപ്പ് ഫലം സുതാര്യമായിരിക്കും, അത് ഒരു രീതിയിലും അട്ടിമറിക്കപ്പെടില്ല. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടന്ന പല സമയങ്ങളിലും പ്രതിപക്ഷ പാർട്ടികൾ പല കോണുകളിലായി സ്ട്രോങ് റൂമുകൾക്ക് കാവൽ നിൽക്കേണ്ടി വന്ന ഗതികേട് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇതിലും വലിയൊരു തിരിച്ചടി ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കിട്ടാനില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പല വാദങ്ങളും ഇപ്പോൾ പൊളിഞ്ഞു വീണിരിക്കുകയാണ്.